ആഘോഷങ്ങൾ ഏതുമാകട്ടെ, സ്ഥലപരിമിതികളെക്കുറിച്ചോർത്ത് നിങ്ങൾ ആവലാതിപ്പെടേണ്ടതില്ല. ആധുനിക സംവിധാനങ്ങളോടെ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള പാലേങ്ങാടൻ ഗ്രൂപ്പിന്റെ പി ജി ഫൈവ് ആർ എസ് കൺവെൻഷൻ സെന്റർ കരുളായി മൈലമ്പാറയിൽ പ്രവർത്തന സജ്ജമായി.
സ്ഥലപരിമിതികൾ കാരണം ആഘോഷ പരിപാടികൾക്കിനി പകിട്ടൊട്ടും കുറയ്ക്കേണ്ടതില്ല. മികച്ച സംവിധാനത്തിൽ അതിവിശാലമായ സൗകര്യത്തോടെ ഏത് പരിപാടികളും ഉയർന്ന നിലവാരത്തിൽ കുറഞ്ഞ ചെലവിൽ ഇനി നടത്താം. അതിനായി കരുളായി ചുള്ളിയോട് പാതയോരത്തെ മൈലമ്പാറ അങ്ങാടിയോട് ചേർന്നുള്ള പി ജി ഫൈവ് ആർ എസ് ടർഫിന് സമീപമാണ് five R S convention centre പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളത്. അഞ്ഞൂറിലധികം ആളുകൾക്കിരിക്കാവുന്ന കൺവെൻഷൻ ഹാളും മുന്നൂറിലധികം ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന ഡൈനിങ് ഹാളും ഒപ്പം ഒട്ടനവധി വാഹനങ്ങൾ നിർത്താൻ കഴിയുന്ന പാർക്കിംഗ് ഗ്രൗണ്ടോട് കൂടിയാണ് കൺവെൻഷൻ സെന്റർ ആരംഭിച്ചിട്ടുള്ളത്. വിവാഹം ഉൾപ്പെടെയുള്ള പൊതുചടങ്ങുകൾക്ക് ആവശ്യമായ രീതിയിൽ സജ്ജീകരിച്ച P G convention centre P G medical hospital managing director Palengadan Abdu ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പൊതുചടങ്ങ് മഹല്ല് ഖാസി മുനീർ സഅദി ഉദ്ഘാടനം ചെയ്തു. P G convention centre managing ഡയറക്ടറും രാഷ്ട്രീയ പൊതുപ്രവർത്തകനുമായ അബ്ദുറഹിമാൻ പാലങ്ങാടൻ അധ്യക്ഷനായി. കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം ലീലാമ്മ വർഗീസ്, നാസർ കക്കോടൻ, ജെ രാധാകൃഷ്ണൻ എന്നിവരും മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രവർത്തകരും ബന്ധുമിത്രാദികളും സംബന്ധിച്ചു. ചടങ്ങിൽ ഷുഹൈബ് മൈലമ്പാറ സ്വാഗതവും ഉമർ മദനി നന്ദിയും പറഞ്ഞു. Business news, Karulai.